ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ വേറൊരാളെയും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാനിന്ന് ഒരു സ്ഥലം വരെ പോവാണേ. ഞാനിന്ന് വൈക്കം വരെ പോവാം കേട്ടോ. വൈക്കത്ത് ഉദയനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്, അതായത് എൻ്റെ വല്യച്ഛന് വയ്യാണ്ടിരിക്കുക. അപ്പോൾ വല്യച്ഛനൊന്ന് കാണാമെന്ന് പറഞ്ഞ് പോവാം. അതിനോടും അവിയോടും പറയാണ്ട കേട്ടോ ഞാൻ പോയത്. ആദുവിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പുള്ളിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവിയോട് പറയാണ്ടാണ് പോകണമെങ്കിൽ, അഥവാ പറഞ്ഞിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ കിടന്ന് ബഹളമായിരിക്കും, ഞാനും വരണമെന്ന് പറഞ്ഞ്. പിന്നെ അംഗനവാടി പോയിരുന്ന് കരച്ചിലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് പറയാണ്ട് പോയത് കേട്ടോ. അപ്പം ഞങ്ങൾ ബോട്ടിലൊക്കെ കയറി. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. ഞാനും അമ്മയും കൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഉദയനാപുരം അമ്പലം. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പിന്നെ വല്യച്ഛൻ്റെ അടുത്തൊക്കെ പോയി വല്യച്ഛനായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ നേരമൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും വന്നാലേ എന്നോർത്തൊന്ന് വൈക്കത്ത് അമ്പലത്തിലും കൂടെ ഒന്ന് കയറി പോയി തൊഴുകയൊക്കെ ചെയ്തു. ഞാൻ അവിടെ വെച്ച് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ ഞാനും അമ്മയും അവിടെ കുറച്ച് നേരമൊക്കെ നടന്ന്, ഭയങ്കര വെയിലായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് കടയിലൊക്കെ കയറാനുണ്ടായിരുന്നു. കടയിലൊക്കെ കയറി കഴിഞ്ഞിട്ടൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഭയങ്കര വെയിലായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അപ്പോൾ തന്നെ ബോട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ബോട്ടിൽ കയറി ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ വൈക്കത്തുനിന്ന് ബോട്ട് അവിടെ നിന്ന് കയറി ഞങ്ങളിവിടെ തവണക്കടവിൽ വന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് അരൂർ ക്ഷേത്രത്തിനുള്ള ബസ് കിട്ടി. അമ്മ അപ്പോൾ തൈക്കാട്ടുശ്ശേരിക്ക് ഒരു ബസ് അപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ആ ബസ്സിന് പോകാനായിട്ട് അവിടെ നിൽക്കുവാണേ. അപ്പോൾ ഇതാണ് കേട്ടോ പള്ളിപ്പുറം പള്ളി. ഇവിടെ ആഗസ്റ്റ് പതിനഞ്ചിനാണ് പെരുന്നാൾ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് വരാൻ പറ്റില്ല, നമുക്കന്ന് ആ പ്രോഗ്രാം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇത് പൂച്ചാക്കലാണ് കേട്ടോ സ്ഥലം. അവിടെ ശ്രീകണ്ഠേശ്വരം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പണ്ട് സ്കൂളിൽ പോയതും ബസ്സിൻ്റെ പുറകെ ഓടിയതൊക്കെ ഓർമ്മ വരുമായിരുന്നു. അപ്പോൾ ഈ വഴിയാണ് കേട്ടോ ഞങ്ങൾക്ക് അങ്ങോട്ട് കുറച്ചധികം നടക്കാനുണ്ട്, ഈ വഴി അങ്ങോട്ട് സ്കൂളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാനും അമ്മയും കൂടെ ഒന്ന് പുറത്ത് കറങ്ങാൻ പോണതൊക്കെ ഒന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. കുറേ നാൾ കഴിയുമ്പോൾ കാണാമല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.